അട്ടപ്പാടിയിലെ പാവം മധുവിനെ നമ്മൾ ആരും മറന്നിട്ടില്ല. അതൊരു തീരാ നോവായും നമ്മുടെ എല്ലാവരുടെയും ഒരു കുറ്റമായും ഒരു ചോദ്യചിഹ്നമായും നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഈ കഴിഞ്ഞ ഇന്നലെയാണ് സിജു എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിനെ കുറച്ചാളുകൾ ചേർന്ന് കെട്ടിയിട്ട് മർദ്ദിച്ചായിരുന്നു. അതിന്റെ വീഡിയോ നമ്മളെല്ലാരും കണ്ടതാണ്. ഞാൻ ആ വീഡിയോ പോലും എന്റെ ഈ വീഡിയോയുടെ സൈഡിലൊന്നും ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്തരം വീഡിയോകൾ കാണുന്നത് പോലും മനസ്സിനൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. മനുഷ്യനെയാണ് മൃഗത്തിനെ പോലെ കെട്ടിയിട്ട് ആക്രമിക്കുന്നത്, മനുഷ്യനെയാണ്. അത് ഇനി മൃഗത്തിനെ ആണെങ്കിൽ പോലും ഇവിടെ സംഘടനകളുണ്ട്, മൃഗത്തിനെ തൊട്ടാൽ പൊള്ളുന്ന നിയമങ്ങളുണ്ട്. മനുഷ്യനെ തെരുവിലിട്ട് കടിച്ചു കൊല്ലുന്ന പേ ബാധിച്ച പട്ടിയെ പോലും കൊല്ലുന്നതിനും ഇവിടെ തടസ്സ ഹർജി നിൽക്കുന്ന മനുഷ്യരുള്ള നാട്ടിലാണ് ഒരു മനുഷ്യനായതുകൊണ്ട്, ഒരു ആദിവാസി യുവാവായതുകൊണ്ട്, അല്ലെങ്കിൽ അവനൊരു താഴ്ന്ന ഒരുത്തനായതുകൊണ്ട്, ചോദിക്കാൻ വരില്ല എന്നുള്ള അഹന്ത മനുഷ്യനുള്ളത് കൊണ്ട്, അതിന് ഞാൻ ഇവിടെ ഒരു തരത്തിലുള്ള മതവൈരുദ്ധ്യങ്ങളോ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വേർതിരിവുകളോ ഈ വിഷയത്തിൽ കൊടുക്കുന്നില്ല. ഇത് ചെയ്തത് മനുഷ്യനാണെങ്കിൽ, ഇത് ചെയ്തിരിക്കുന്നത് ഇരുകാലിയായ മനുഷ്യ മൃഗമാണെങ്കിൽ അവനെ ഇന്നും പോലീസ് പിടിച്ചിട്ടുണ്ട്. കൂട്ടത്തെയാണ്, ഇതും ഒരു കൂട്ട ആക്രമമാണ്. കെട്ടിയിട്ട് മർദ്ദിച്ചത് ഒരു കൂട്ടമായിട്ടുള്ള ടീമാണ്. അവരുടെ ആവശ്യം ഈ പറയുന്നവൻ, ഈ മർദ്ദിച്ചവർ എന്തിന്റെ പുറത്താണ്, എന്ത് തെറ്റവൻ ചെയ്തിട്ടാണ് മർദ്ദിച്ചതെങ്കിൽ പോലും, അവൻ ഇനി ഒരു തെറ്റ് ചെയ്തിട്ടാണ് ഇവർ മർദ്ദിക്കുന്നതെങ്കിൽ പോലും ഇവിടെ ആരും പോലീസ് ആവേണ്ട ആവശ്യമില്ല. പോലീസിന് പോലും ഇന്നാട്ടിൽ ഒരു പ്രതിയെ മർദ്ദിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നിയമവ്യവസ്ഥ കൊടുക്കുന്നില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ നമ്മുടെ നിയമവ്യവസ്ഥക്കകത്ത് നിർത്തി അയാൾക്ക് ശിക്ഷ കൊടുക്കാൻ ഇവിടെ കോടതിയുണ്ട്. ഇവിടെ സൊസൈറ്റിയും അതുപോലെ തന്നെ മറ്റാരും തന്നെ കോടതിയാവേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യനെയും അത് എന്ത് ജാതിയിൽപ്പെട്ടവനായാലും അവനെ കെട്ടിയിട്ട് മർദ്ദിക്കാൻ ഈ നാട്ടിൽ ഒരു ചെറ്റകൾക്കും അവകാശമില്ല. അതിനി എന്തിന്റെ പേരിലാണെങ്കിൽ പോലും അവൻ ഇനി എന്ത് തരത്തിൽ തെറ്റ് ചെയ്തിട്ടുള്ളവൻ, അവൻ മദ്യവെച്ചിട്ടുണ്ടെന്നൊക്കെ കുറെ വീഡിയോകൾ കാണുന്നുണ്ട്. അവന് മദ്യവെച്ചാൽ എന്താ? ഈ നാട്ടിലെ സർക്കാരാണ് ഈ നാട്ടിൽ മദ്യം കൊടുക്കുന്നത്. ആ മദ്യം കഴിച്ച് അവനൊരു പൊതുശല്യമാവുന്നുണ്ടെങ്കിൽ ഇവിടെ പോലീസുണ്ട്. അവനെ പോലീസിനെ വിളിച്ചു വരുത്തി നിയമത്തിന്റെ മുന്നിൽ അവനെ കൊടുക്കുക. അപ്പൊ അതിൻ്റെതായ നിയമ വഴിയിൽ എന്താണോ വേണ്ടത് അത് അവിടെ എടുക്കും. അല്ലാതെ ഒരുത്തനെ തെരുവിലിട്ട് കെട്ടിയിട്ട് മർദ്ദിക്കാൻ ഇവിടെ ആർക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല. അതിനുള്ള ലൈസൻസ് ഇവിടെ ആർക്കുമില്ല. ഇത് ചെയ്തവന്മാരെ ഇന്ന് പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാ വശങ്ങളിലൂടെയും തീർച്ചയായിട്ടും ഇവരെ ലോക്ക് ചെയ്യണം. ഇവർ ഒരു കാരണവശാലും ഒന്നിലും ഇവർക്കൊരു ഇളവ് കൊടുക്കാൻ പാടില്ല. കാരണം ഇത് മധു ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതൊരു പാഠമാവാതെ ഇനിയും ഇത്തരക്കാരുണ്ടെങ്കിൽ ഇതിലൂടെയെങ്കിലും കുറച്ചു പേർക്ക് ഇതൊരു പാഠമാവണം. പ്രതികരണശേഷിയില്ലാതെ സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ മെക്കിട്ട് കയറാൻ നിൽക്കുന്നവന് ഇതൊരു മറുപടിയുമായിരിക്കണം. വിഷയവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.